ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിലായിരുന്നപ്പോ ഒരു ധ്യാനാവസരത്തിൽ ഒരു പെൺകുട്ടി, അവള് ബോംബെക്കാരിയാണ്, മലയാളിയല്ല, അവിടെ ജനിച്ചു വളർന്നതാണ്.
ായിരുന്നപ്പോ ധ്യാനാവസരത്തിൽ ഒരു പെൺകുട്ടി, മലയാളിയല്ല, വളർന്നതാണ്.
ഇവളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവള് ധ്യാന കേന്ദ്രത്തിൽ വന്നപ്പോൾ പറഞ്ഞത്, അച്ഛാ, ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് കുറച്ച് ദിവസങ്ങളായി കഴിയുകയാണ്, ഞാൻ ജീവിതം മടുത്തു.
അവളുടെ ജീവിതം തരിപ്പണമായി വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ പറഞ്ഞത്, അച്ഛാ, ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ദിവസങ്ങളായി കഴിയുകയാണ്, ജീവിതം മടുത്തു.
എൻ്റെ വീടിനടുത്തുള്ള ഒരു സഹോദരി പറഞ്ഞു, നീ ഇതേ ഈ ധ്യാന കേന്ദ്രത്തിൽ പോയൊരു ധ്യാനം കൂടണം, ഈ ഒരു ധ്യാനം കൂടണം.
വീടിനടുത്തുള്ള സഹോദരി പറഞ്ഞു, നീ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടണം, ധ്യാനം കൂടണം.
അച്ഛൻ, ഞാൻ കടന്നു പോകുന്ന അവസ്ഥ അച്ഛനൊന്നും മനസ്സിലാകത്തില്ല അച്ഛാ, അച്ഛനൊന്നും ഒരിക്കലും മനസ്സിലാകത്തില്ല.
ഞാൻ കടന്നു പോകുന്ന അവസ്ഥ മനസ്സിലാകത്തില്ല,
അതുപോലെ ദുരന്തമേറ്റുവാങ്ങിയാണ് ഞാൻ ജീവിക്കുന്നത്.
അതുപോലെ വാങ്ങിയാണ് ഞാൻ ജീവിക്കുന്നത്.
എൻ്റെ വീട്ടിൽ ഞാൻ അനുഭവിച്ച കണ്ണുനീര് പുറത്തു പറയാൻ പറ്റത്തില്ല.
കണ്ണുനീര് പുറത്ത് പറയാൻ പറ്റത്തില്ല.
അച്ഛനറിയോ, എൻ്റെ അപ്പനാണ് എന്നെ ആദ്യമായിട്ട് നശിപ്പിച്ചത്, എൻ്റെ ആ സ്വന്തം അപ്പൻ.
അച്ഛനറിയോ, ആദ്യമായിട്ട് നശിപ്പിച്ചത് സ്വന്തം അപ്പൻ.
എൻ്റെ ജീവിതം തകർന്ന് തരിപ്പണം, എനിക്ക് ഉറക്കം കിട്ടാറില്ല അച്ഛാ.
കിട്ടാറില്ല അച്ഛാ.
അച്ഛൻ പറയണ പ്രാർത്ഥിക്കാൻ കുമ്പസാരിക്കാൻ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നീ ധ്യാനത്തിൽ പങ്കെടുക്ക്, നിന്നെ ഈശോ സ്നേഹിക്കുന്നു, നിനക്കത് മനസ്സിലാകും.
മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, ധ്യാനത്തിൽ പങ്കെടുക്കുക, ഈശോ സ്നേഹിക്കുന്നു, അത് മനസ്സിലാകും.
പ്രിയപ്പെട്ടവരെ, ആരാധന സമയത്ത് ആരാധന സമയത്ത് നമ്മൾ ഈ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് പരിശുദ്ധ അൾത്താര ആരാധന, അൾത്താര മാത്രം ദീപാലങ്കൃതമായി ദൈവജനം ഒരുമിച്ച് നന്നായി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, ഈ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എല്ലാവരും ഈശോ എന്ന് വിളിക്കുന്ന, എന്നാ പിന്നെ ഞാനും വിളിച്ചേക്കാന്ന് കരുതി ഈ പെണ്ണ് രണ്ട് കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി, ഈശോയെ എന്ന്.
പ്രിയപ്പെട്ടവരെ, ആരാധന സമയത്ത് ആരാധന സമയത്ത് ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ആരാധന അലങ്കൃതമായി ഒരുമിച്ച് നന്നായി പ്രാർത്ഥിക്കുന്ന സമയം ഈ പെണ്ണ് ഇങ്ങോട്ടൊക്കെ വിളിച്ചേക്കാന്ന് കരുതി ഈശോയെ ആരാധന കഴിയുന്ന സമയത്തും പെൺകുട്ടി ഈശോയെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആരാധന കഴിയുന്ന സമയത്തും ഈ പെൺകുട്ടി ഇങ്ങനെ ഈശോയെ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ലൈറ്റെല്ലാം ഓൺ ചെയ്ത് അവസാനം സാക്ഷ്യം പറയുന്നൊരു ശുശ്രൂഷ വന്നപ്പോൾ ഈ പെൺകുട്ടി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഈശോ എൻ്റെ അടുക്കൽ വന്നു.
ഫോൺ ചെയ്ത് അവസാനം വന്നിട്ട് പറഞ്ഞു, ഈശോ എന്റെ അടുക്കൽ വന്നു. അറിയോ,
പരിശുദ്ധ അൾത്താരയിൽ ഇരിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ ഈശോ.
കാരുണ്യത്തിൽ ഈശോ.
അച്ഛാ, മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, യേശു മുറിവേറ്റവൻ എൻ്റെ അടുക്കൽ വന്നു നിന്നു.
വയസ്സുള്ള ചെറുപ്പക്കാരൻ മുറിവേറ്റവൻ വന്നു നിന്നു, നടന്ന് നടന്ന് വന്നു നിന്നു.
അൾത്താരയിൽ നടന്ന് നടന്ന് എൻ്റെ അടുക്കൽ വന്നു നിന്നു. എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഈശോ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു.
നിന്നിട്ട് ഈശോ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു.
അച്ഛാ, എൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ, ഇപ്പൊ എൻ്റെ മുഖത്ത് കാണുന്നൊരു ചിരി കണ്ടോ?
എന്റെ മുഖത്തോട്ട് നോക്കി, എന്റെ മുഖത്ത് കാണുന്ന ചിരി കണ്ടോ?
അച്ഛാ, എൻ്റെ മുമ്പിൽ നിന്നിട്ട് ഈശോ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചച്ചാ.
അച്ഛാ, എന്റെ മുമ്പിൽ ഈശോ എന്റെ മുഖത്ത് നോക്കി ചിരിച്ചച്ചാ.
ഇനി എന്നാ വേണം അച്ഛാ?
എന്നാ വേണം അച്ഛാ, എനിക്കത് മതി.
എനിക്കത് മതി. എൻ്റെ മുമ്പിൽ വന്ന് ഈശോ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈശോയ്ക്ക് എന്നെ അറിയാം, ഈശോയ്ക്ക് എൻ്റെ കുറവുകൾ അറിയാം, ഈശോയ്ക്ക് എന്നെ അത്രമേൽ ഇഷ്ടമാണ്.
എന്റെ മുമ്പിൽ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈശോ എന്നെ അറിയാം, ഈശോ കുറവുകൾ അറിയാം, ഈശോ അത്രമേൽ ഇഷ്ടം. ജനമേ, കടന്നു പോകുന്ന അവസ്ഥ ഒരു കാര്യം ഞാൻ പറയുന്നു, വെളിച്ചത്തിൽ പറയുന്നു, കടന്നു പോകുന്ന അവസ്ഥ ഏത് തന്നെയാണെങ്കിലും
നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന അവസ്ഥ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, വചനത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നു, നീ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ ഏതു തന്നെയാണെങ്കിലും നിന്റെ ദുഃഖത്തിന്റെ കണ്ണുനീരിന്റെ നടുവിൽ നിന്റെ മുമ്പിൽ വന്ന് നിന്നെ നോക്കി നിന്നോട് സംസാരിക്കുന്ന, നിന്നോട് ചിരിക്കുന്ന, നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന യേശു ഇന്നും ജീവിക്കുന്നു.
നടുവിൽ മുമ്പിൽ വന്ന് നിന്നെ നോക്കി സംസാരിക്കുന്ന, നിന്നോട് ചിരിക്കുന്ന, ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന യേശു ജീവിക്കുന്നു.
വിശ്വസിക്കുന്നവർ വലതുകരമുയർത്തി ഉച്ചത്തിൽ ഹല്ലേലൂയാ.